വിമത വൈദികർ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾക്ക് ആരാണ് ഉത്തരവാദി? വിശ്വാസികളോ അതോ സഭാ നേതൃത്വമോ? വൈദികർ വിശുദ്ധ കുർബാന അവസാനിക്കുമ്പോൾ ബലിപീഠം ചുംബിക്കാൻ കുനിയുമ്പോഴേക്കും കേൾക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. നിത്യപുരോഹിതനായ ഈശോ, അങ്ങേ ദാസന്മാരായ വൈദികർക്ക് യാതൊരു ആപത്തും വരാതെ അങ്ങേ തിരുഹൃദയത്തിൽ അഭയം നൽകണമേ എന്ന്. വൈദികൻ ആരംഭിക്കാത്ത ഇടങ്ങളിൽ മിക്കവാറും ഗായക സംഘത്തിലെ ആരെങ്കിലോ അല്ലെങ്കിൽ സിസ്റ്റേഴ്സോ അതല്ലെങ്കിൽ പ്രായമുള്ള അപ്പച്ചന്മാരോ അമ്മച്ചിമാരോ ആണ് ആ പ്രാർത്ഥന ആരംഭിക്കുന്നത്. ആ വരികൾ കേൾക്കുമ്പോൾ വൈദികന്റെ മനസ്സിലേക്ക് ഓടിക്കയറി വരാറുള്ളത് വിശ്വാസ സമൂഹത്തിന്റെ വൈദികരോടുള്ള സ്നേഹവും കരുതലും തന്നെയാണ്. അവർക്കത് മടക്കി നൽകുന്നതിൽ വീഴ്ച വന്നു പോകുമോ എന്ന ഭയപ്പാടോടെയാണ് വൈദികർ അതിൽ പങ്കുചേരാറുള്ളത്. അരമനയിൽ അറഞ്ചം പുറഞ്ചം താണ്ഡവ നൃത്തമാടിയ ഇരുപത്തിയൊന്ന് വൈദികർ ഈ പ്രാർത്ഥനയിൽ എങ്ങനെയാണ് പങ്കുകൊള്ളുന്നത്? തിരുസഭയുടെയും രാജ്യത്തിന്റെയും നിയമങ്ങളെ വെല്ലുവിളിക്കുന്ന ഇവർ ഈ ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി നാട് കടത്തണം ഇവരെയൊക്കെ. ക്രൈസ്തവർ മുഴുവൻ ലജ്ജിച്ചു തലതാഴ്ത്തുന്ന രീതിയിലുള്ള പണിയല്ലേ ഇവർ കാട്ടിക്കൂട്ടുന്നത്? ജനിച്ചപ്പോൾ തന്നെ മാതാപിതാക്കൾക്ക് സ്വന്തം മകനെ മനസ്സിലാക്കിയപ്പോൾ വട്ടനെന്ന് പേരിടുകയും അത് തെറ്റില്ല എന്ന് സ്വന്തം മകൻ തെളിയിക്കുകയും ചെയ്തവന്റെയും നേതൃത്വത്തിൽ അരമനയിൽ കാട്ടിയ അഭ്യാസങ്ങൾ പുറത്തു പറയുവാൻ വിശ്വാസികൾക്ക് ലജ്ജ തോന്നുകയാണ്. അൾത്താരയുടെ മുമ്പിൽ നിന്നും ബലിയർപ്പിക്കുന്ന ഇവരെ പോലീസ് അവരറിയിക്കുന്ന രീതിയിൽ മാന്യമായി സ്വീകരിച്ചു. എന്താണ് ഇവരുടെ വിചാരം? കുറച്ച് വൈദികർ കൂവിയാൽ അരമനയും ബസലിക്കയും പിടിച്ചെടുക്കാമെന്ന് കരുതിയോ? ജീവിതകാലം മുഴുവൻ ആക്രമണത്തിൽ പങ്കെടുത്തവർ ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ ജാമ്യമെടുത്ത് കോടതിയിൽ കയറിയിറങ്ങണം. അവിടെ കന്യാസ്ത്രീകൾ പങ്കെടുത്തത് എന്തിനാണെന്ന് വിശ്വാസികൾക്കറിയാം. അവരുടെ പ്രവൃത്തികൾ കണ്ട പോലീസുകാർ വരെ തലയിൽ കൈവച്ചു പോയി. മാർപ്പാപ്പയെ ധിക്കരിക്കണം, സഭാസ്വത്തുകൾ കൈയിട്ട് വാരണം, അതിന് അനുവദിക്കണം, അതാണ് അവരുടെ മുദ്രാവാക്യം. അതൊന്നും അംഗീകരിച്ചു കൊടുക്കാനാകില്ല. മാർ പാംപ്ലാനിക്ക് അങ്ങനെ ഒരു ധാരണ ഇവരുമായിട്ടുണ്ടെങ്കിൽ അത് നാലായി മടക്കി ലോഹയ്ക്കുള്ളിൽ വയ്ക്കുന്നതാണ് നല്ലത്.